28-ാമത് പത്തനാപുരം സെന്റർ ഓർത്തഡോക്സ് കൺവെൻഷന് തുടക്കമായി. കൺവെൻഷനും ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ വലിയ ബാവായുടെ 11-ാമത് ഓർമ്മ പെരുന്നാളും 26 വരെ മൗണ്ട് താബോർ ദേറാങ്കണത്തിൽ നടക്കും. കൺവെൻഷന്റെ ഉദ്ഘാടനം പീറ്റർ തോമസ് റമ്പാൻ നിർവഹിച്ചു.
സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നുവെന്നാണ് യോഹന്നാൻ ശ്ലീഹ സാക്ഷിക്കുന്നത്. ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും രണ്ടല്ല, ഒന്നാവുന്നു.
Programme committee chairman father Thomas Mathew അധ്യക്ഷത വഹിച്ചു. കോട്ടയം പഴയ സെമിനാരി പ്രൊഫസർ ഫാദർ ബ്രിൻസ് അലക്സ് മാത്യൂസ് വചന സന്ദേശം നൽകി. ജനറൽ കൺവീനർ ഫാദർ കുര്യൻ വർഗീസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി.കെ. മാത്യു നന്ദിയും പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ കുടുംബസംഗമം നടക്കും. വൈകുന്നേരം 7 മണിക്ക് നിഖ്യ സുന്നഹദോസിന്റെ 1700-ാം വാർഷികത്തിൽ ഇടുക്കി ഭദ്രാസന മെത്രോപൊലിത്ത സഖറിയാസ് മാർ സേവേറിയോസ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. 24-ന് രാവിലെ 10-ന് ഏഞ്ചൽസ് മിറ്റിൽസൺ സൺഡേ സ്കൂൾ കുട്ടികളുടെ സംഗമം നടക്കും. 8-ന് സമാപന സമ്മേളനം കൊച്ചി ഭദ്രാസന മെത്രോപൊലിത്ത യാക്കൂബ് മാർ ഐറേനിയോസ് സമാപന സന്ദേശം നൽകും. തുടർന്ന് ചികിത്സാ ധനസഹായ വിതരണവും ഉണ്ടാകും. News bureau, Pathanapuram.